അപ്പോൾ ഇന്ന് നമ്മളെ നബിദിനത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് രാത്രി നമ്മൾ നമ്മളുണ്ടാക്കുന്നത്
ഇത് ഇത് കഴിഞ്ഞ മതിയല്ലേ?
മൂന്നാം ദിവസം
ആ മൂന്നാമത്തെ ദിവസം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈത്തപ്പായം പൊരിയാണ് ഗായ്സ്.
മറ്റേ മീൻ വേണ്ടല്ലോ.
ഇതാ ഈത്തപ്പായം പൊരി, ഈത്തപ്പായം പൊരിൻ്റെ ഈത്തപ്പായം ഇതാ ഇവിടെ റെഡി. ഈത്തപ്പായത്തിൽ കാണുന്നില്ല അല്ലേ? കറുത്തായ ഈത്തപ്പായം പറ്റേ ആയി.
ഒരു ചെരുപ്പ് കാണുന്നതാണ് ഗൈസ്.
അതെ, ഇതാ നമ്മളെ കിച്ചണിൽ ഇതാ മുബഷിർ.
എല്ലാവരും കൊത്തരം മുട്ടി ചെരുപ്പിട്ടത്.
സാക്ഷാൽ ചർമുറുവിന്റെ നാട്ടിൽ നിന്നാണ് ഈത്തപ്പഴം പരിപാടി.
അയ്യോ, ഈത്തപ്പായെല്ലാം നമ്മൾ റെഡി റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് തിന്നു നോക്കുന്നുണ്ട്. അത് നമ്മളെ ഇയാസാണ് ഈത്തപ്പായം ഇന്ന് റെഡിയാക്കുന്നുള്ളത്.
ഒരു കാലാണ് സാറിന്റെ.
ഇതാ എന്താ അവൻ ചെരുപ്പ് കാണുന്നില്ല, ചെരുപ്പ് കാണാത്ത ഭയങ്കര ബേജാറിലുണ്ട്.
അധികം
നമ്മളെ റൂമിൽ നിങ്ങളെ റൂമിൽ ഇങ്ങനെ ഉണ്ടാ നല്ല ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. നമ്മളെപ്പോൾ ഒരു സൗഹൃദമാണ് നമ്മളെ ഒരു ഒരു എന്ത് പറയുക
ഞാൻ കമന്റ് ഉണ്ട്, ഞാനല്ലേ കാണുന്നു.
എന്ത് പറയുക പറയും എന്ത് പറയാ
ഞാൻ കമന്റ് ഇടും.
ഹലോ ഗൈസ്,
നല്ല ഇത് ഭയം, അടിപൊളി ഇത് ഭയം.
ഇത് നമ്മളെ അല്ല, മൂന്നാമത്തെ ദിവസം നമുക്ക് ഇന്ന് നബിദിനത്തിൻ്റെ മൗലൂദിൻ്റെ ഇത് തീരണ ഇന്ന് കൊടുക്കാൻ പോകുന്നുള്ളത്. എന്ത് മോനെ ഉണ്ടെങ്കിൽ
ഇത് പയത്തൂരിടാ വന്നിട്ട് ഉണ്ടോ?
ഷേപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫസ്റ്റ് അതിനെ എടുത്തിട്ടാക്കിട്ട്
നമ്മൾ ഷെപ്പി
എന്തരാ
കുരുടുക്കുന്നില്ലല്ലോ.
കുരു എടുക്കണല്ലോ, കുരു എടുക്കണ്ടേ?
വേണ്ട വേണ്ട, എടുക്കണ എടുക്കണ എടുക്കണ്ട, വേണ്ട വേണ്ട.
കുരു എടുക്കണ്ടല്ലേ?
ആ
ഇടിയോടെ തിന്നു തിന്നായി.
കുരു തിന്ന് പ്രശ്നം.
കുരു എടുക്കണ ഒരാ
ഒരു ഒരു തിന്ന പ്രശ്നമല്ലോ. തുപ്പ് ഇപ്പൊ തുപ്പിട്ടേ നീ അതേമാതിരി തുപ്പിയായി.
ആ അങ്ങനെ തുപ്പിയായി. ഇത്ര പണിയുണ്ട്, എനിക്കിത് ഭ്രാന്താണ് കാറ്റാണ്.
അല്ല,
കുറച്ചും കൂടി ചിന്തിച്ചെങ്കിലേ ഇതന്നെ ഇങ്ങനെ കൊടുത്താൽ മതി. ചൂടണ്ടേ ചൂടാ എണ്ണയിലിടണ്ടേ വേണ്ട വേണ്ടേ.
എന്താ ഇന്നത്തെ എന്ത് പോയാ വേറെ പോലെ പോകണ്ട.
നമ്മള് ഇപ്പോ മൂന്നാമത്തെ ദിവസമാണ്.
മൗലൂദിന്റെ മൂന്നാമത്തെ ദിവസം
പക്ഷെ നമ്മൾ ഈ പരിപാടി നടത്തുന്നത് രണ്ടാമത്തെ ദിവസമാണ്.
അല്ലേ?
ആ അപ്പോൾ ഇന്നത്തെ എന്തോ സ്പെഷ്യല് നമ്മളെ
ഇന്ന് സ്പെഷ്യൽ ഈത്തപ്പായ കജൂർ കാച്ചൽ
ആശാന്മാര് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിന് സഹായികളായിട്ട് മുബഷിറും ഇയാസും കൂടെ ഉപദ്രവിക്കുന്നുണ്ട്.
ആ
അതാ അതാ അതാ
ഉപദ്രവിക്കുന്നുണ്ട് അല്ലേ?
കസണ കൊസ
എല്ലാം വേണോ?
ആ പിന്നെ
എല്ലാം മഞ്ഞ.
എല്ലാം വേണ്ടപ്പോ നാളെ ഒക്കെ ആയില്ലേ?
പോട്ടെ യാകെ ഈത്തപ്പയപ്പ എന്ത് കൈ അച്ഛനെ പോലെ ഒന്നും ഒന്നാ
കായ്
അല്ലേ?
കായ് കാച്ചിയത് ഇന്നലെ ഒന്ന് കിട്ടിയതാണ്.
ആ
കായ് കാച്ചിയത് കിട്ടിയ എല്ലാവർക്കും തേഞ്ഞിട്ട നാല് നാല്
തേഞ്ഞിട്ട ആ അതിന് പകരമായിട്ട് ഓരോരാൾക്ക് ഇതാ നാലല്ല അഞ്ച് വേണോ തിന്നാ, അത്രയുണ്ട് ഇതില്.
എണ്ണം വേണ്ട, എല്ലാം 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 മുറിച്ചിട്ടിന് എല്ലാം മുറിച്ച് പോയിക്കോ.
ഇഷ്ടം പോലെ ഉണ്ട്, ഫുള്ളുണ്ട്. ഇതാ
അബ്ബാസന്റെ
ഏ എന്താ
ഫുള്ളുണ്ട്. എന്താണ്
പ്രത്യേക ദുവാണെന്ന് ആഴ്ചക്ക് ഒരു സ്റ്റാഫിനെ നേരെ നിന്നിട്ടാ വേണ്ടിട്ട്.
എന്താണ് പറയാനുള്ളത്? പറയാം.
അല്ല അതില്ലല്ല, അത് ആഴ്ച പറഞ്ഞ
അടുക്കളയിൽ മൈദയായിട്ട് ഭയങ്കര കടുത്ത് ഇതാന്നുള്ളത് അല്ലേ?
ഇത് അരിപ്പൊടി, മൈദ,
മൈദ വേറെ വേറെ ഉപ്പ് ഞാൻ ബാക്കിയെല്ലാം ഇട്ട് കോഴിമുട്ട
കോഴിമുട്ട.
ഇതാ തുടങ്ങിയിട്ടുണ്ട്.
കൈ കഴിഞ്ഞാ?
ഇയാസാണ് ഇവിടെ പരിപാടി ആക്കുന്നത് ഈത്തപ്പായം.
നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
മാവ് നല്ലോണം അതിൻ്റെ കേട്.
ഇതാ മറ്റേ മുടിയെല്ലാം കണ്ട ഏത് മോഡലല്ലേ, ഫുള്ള് മോഡ്.
ആ ആ
തീർന്നില്ലേ?
ഇതാ.
ആ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു.
ഒരു മിനിറ്റ് തുടങ്ങല്ലേ വരുന്നേ.